ആരാണ് ഈ Mister Krishnan Namboothiri and Mrs Latha Namboothiri? അവരാണ് ഫൗണ്ടർ ഓഫ് ക്രിസ്റ്റൽ ഗ്രൂപ്പ്. മലയാളികൾ പലരും തന്നെ ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ കുറിച്ച് കേൾക്കുന്നത് കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ ഡോക്ടർ റോയിയുടെ മരണത്തിനു ശേഷമായിരിക്കും. ഡോക്ടർ റോയ് ഇവരെ ചതിച്ചാണ് സ്വന്തം സാമ്രാജ്യമുണ്ടാക്കിയതെന്ന് പലരും പറയുന്നു. ചിലർ അവിഹിതമുണ്ടാക്കുന്നു. ചിലർ റോയി ചതിച്ചതിനെ പിന്നാലെ അവർ ജയിലിലാണെന്നും നാടുവിട്ടെന്നും ആത്മഹത്യ ചെയ്തെന്നുമെല്ലാം പറയുന്നു. എന്നാൽ ഇതൊന്നുമല്ല സത്യം. അവസാനം ആ കുടുംബം തന്നെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ഈ കാണുന്നവരാണ് Mister Krishnan Namboothiri and Mrs Latha Namboothiri. അവർക്ക് ചിലതൊക്കെ പറയാനുണ്ട്. ഞങ്ങൾ ആരും തന്നെ ആത്മഹത്യ ചെയ്തിട്ടുമില്ല, മരിച്ചിട്ടുമില്ല. ആരെയും കുറ്റം പറയാനോ കുറ്റപ്പെടുത്തുവാനോ ഞങ്ങളോ ഞങ്ങളുടെ കുടുംബമോ തയ്യാറല്ല. വർഷങ്ങൾക്ക് മുമ്പ് കമ്പനിയിൽ നടന്ന കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ആ സത്യം അത് വിളിച്ചു പറഞ്ഞ് ആരെയും മോശക്കാരനാക്കാനോ ആരെയും കുറ്റപ്പെടുത്താനോ ആ കുടുംബം തയ്യാറല്ല. ക്രിസ്റ്റൽ ഗ്രൂപ്പിന് എന്തു സംഭവിച്ചു? ബിസിനസ് രംഗത്തെ അപ്രതീക്ഷിത തകർച്ചകൾക്കിടയിലും പരസ്പര സ്നേഹവും ഒത്തൊരുമയും കൈവിടാതെ മുന്നോട്ടു പോവുകയാണ് ക്രിസ്റ്റൽ നമ്പൂതിരിയും കുടുംബവും. കോൺഫിഡന്റ് റോയിയുമായി ഇവർക്ക് വഴക്കുകളുമില്ല. എന്നു മാത്രമല്ല, പിരിഞ്ഞതിനു ശേഷം ഇവർ റോയിയെ സഹായിച്ചിട്ടുണ്ട്. 4 മാസങ്ങൾക്ക് മുമ്പ് ഇവർ കണ്ടുമുട്ടിയിട്ടുമുണ്ട്. ഫ്ളാറ്റ് ബിസിനസ്സിൽ ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കെ ഏകദേശം 1000 കോടി രൂപയുടെ ലാഭസാധ്യതയുള്ള ഘട്ടത്തിലാണ് കോൺഫിഡന്റ് റോയി പങ്കാളിത്തത്തിൽ നിന്നും പിന്മാറിയത്. പിന്നാലെ ഇതോടൊപ്പം ഉണ്ടായ ചില സാങ്കേതികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങളാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ അപ്രതീക്ഷിതമായ ഇടിവിലേക്ക് നയിച്ചതെന്ന് ചെയർമാൻ കൃഷ്ണൻ നമ്പൂതിരിയും വൈസ് ചെയർമാൻ ഭാര്യ ലതയും വ്യക്തമാക്കി. റോയി ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഒരു സൂപ്പർവൈസറായാണ് ചേർന്നതെന്നുള്ള സത്യം ഇവിടെ ആരും വിസ്മരിക്കരുത്. നിലവിലെ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ബിസിനസ് തകർച്ചയാണ് ഇവരെ ഇത്തരം ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചത്. നാട്ടുകാരിൽ നിന്നും ഫ്ളാറ്റ് നിർമ്മാണത്തിനായി സ്വീകരിച്ച തുക ഉപയോഗിച്ച് എല്ലാ ഫ്ളാറ്റുകളും പൂർത്തിയാക്കി കൈമാറാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. ഇതിന്റെ ഭാഗമായി വിവിധ കേസുകളും നിലവിലുണ്ട്. ഇപ്പോൾ വിവിധ ക്ലയന്റുകൾക്ക് നൽകാനായി ഏകദേശം 150 കോടി രൂപയോളം ബാധ്യത ബാക്കിയുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇതിൽ കൂടുതൽ തുക റിയൽ എസ്റ്റേറ്റിലും കെട്ടിടങ്ങളിലുമായി നിക്ഷേപിച്ചിട്ടുണ്ട്. അവരുടെ കൈകളിലുണ്ട് താനും. പക്ഷേ കേസും കൂട്ടവും ആയതുകൊണ്ട് വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. സാമ്പത്തിക തകർച്ചയുടെ ഈ കഠിനഘട്ടത്തിലും കുടുംബം ഒറ്റക്കെട്ടായാണ് കഴിയുന്നത്. തങ്ങളെ വിശ്വസിച്ച് പണം നൽകിയ ഓരോരുത്തർക്കും ഓരോ പൈസയും തിരികെ നൽകി കടബാധ്യതകളില്ലാതെ സമാധാനമായി ജീവിക്കണമെന്നതാണ് ഇപ്പോഴത്തെ അവരുടെ ഏക ലക്ഷ്യം. ആഡംബര ജീവിതത്തിന്റെ പൊങ്ങച്ചം കാണിക്കുവാൻ വേണ്ടി വിമാനങ്ങളോ വില കൂടിയ വാഹനങ്ങളോ ഇവർക്കില്ല. വേണ്ടതാനും. സാധാരണക്കാരായി തന്നെയാണ് ഇപ്പോഴും ജീവിതം. ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഒരു ദിവസം സമാധാനത്തോടെ പുറത്തിറങ്ങി നടക്കാൻ കഴിയണം, സമാധാനത്തോടെ കിടന്നുറങ്ങണം. തകർച്ചകൾ താൽക്കാലികമാണെന്നും പ്രതിസന്ധികളെ മറികടന്ന് വീണ്ടും സന്തോഷത്തിലേക്ക് തിരികെ വരുമെന്നും ഉറച്ച വിശ്വാസത്തിലാണ് ക്രിസ്റ്റൽ നമ്പൂതിരിയും കുടുംബവും ഇന്നും ഇപ്പോഴും അഹോരാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നു.
ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നും റോയ് ഷെയർ വാങ്ങി മാറിപ്പോയതിനു ശേഷം ഇവർ തമ്മിൽ വലിയ പിണക്കങ്ങളോ വഴക്കുകളോ ഉണ്ടായിരുന്നില്ല. പിന്നീട് കോൺഫിഡന്റ് റോയ് ലക്ഷം കോടി വരുമാനവും ഉണ്ടാക്കി വളരെ വലിയ രീതിയിൽ എത്തുകയും ചെയ്തു. എന്നിട്ടും വളർത്തി വലുതാക്കിയ നമ്പൂതിരിക്ക് ഒരു വീഴ്ച വന്നപ്പോൾ കോൺഫിഡന്റ് റോയ് ഒരു കൈ സഹായം കൊടുക്കാഞ്ഞതെന്തേ എന്നൊരു വലിയ ചോദ്യം ബാക്കി നിൽക്കുകയാണ്. കോൺഫിഡന്റ് ഡോക്ടർ റോയ്ക്കെതിരെ അവർക്ക് പരാതിയും പരിഭവവുമില്ല. ഒരു വാക്കുകൊണ്ടുപോലും അവർ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങളുടെ പ്രതികരണം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.